India versus ഇന്ത്യയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആന്ധ്രാപ്രദേശാണ് നമ്മൾ പരിശോധിക്കുന്നത്. ലോക്സഭയിലേക്ക് മാത്രമല്ല, സംസ്ഥാന നിയമസഭയിലേക്ക് കൂടി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് ആന്ധ്രാപ്രദേശിൽ. ലോക്സഭയിൽ ഇരുപത്തിയഞ്ച് സീറ്റ്, നിയമസഭയിൽ നൂറ്റി എഴുപത്തിയഞ്ച് സീറ്റുകൾ. രണ്ടായിരത്തി നാലും രണ്ടായിരത്തി ഒൻപതും ഐക്യ ആന്ധ്രാപ്രദേശിനെ കുറിച്ച് പറയുമ്പോൾ, ഇപ്പോഴത്തെ ആന്ധ്രാപ്രദേശല്ല, ഐക്യ ആന്ധ്രാപ്രദേശ്, അതിനെക്കുറിച്ച് പറയുമ്പോൾ സവിശേഷമായി പരാമർശിക്കേണ്ട രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് രണ്ടായിരത്തി നാലിലെയും രണ്ടായിരത്തി ഒമ്പതിലെയും. വൈ എസ് രാജശേഖര റെഡ്ഡി കോൺഗ്രസിനും യു പി എക്കും വലിയ വിജയം നേടിക്കൊടുത്ത രണ്ട് തെരഞ്ഞെടുപ്പുകൾ. ഒന്നും രണ്ടും യു പി എ സർക്കാരുകൾ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നതിന് ഏറ്റവും നിർണായകമായി പ്രവർത്തിച്ചത് രാജശേഖര റെഡ്ഡിയുടെ നേതൃത്വത്തിൽ ഐക്യ ആന്ധ്രയിലെ കോൺഗ്രസ് ആയിരുന്നു. പക്ഷേ തെലങ്കാന വേറിട്ടു. വൈ എസ് രാജശേഖര റെഡ്ഡി ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചു. അതോടുകൂടി ശേഷിക്കുന്ന ആന്ധ്രയിൽ, തെലങ്കാന പോയതിനു ശേഷമുള്ള ആന്ധ്രയിൽ കോൺഗ്രസ് പേരിന് മാത്രമായി. ഇക്കുറി ആന്ധ്രാപ്രദേശിലെ മത്സരത്തിന് വളരെയധികം സവിശേഷതകളുണ്ട്. വൈ എസ് ആറിൻ്റെ മകൻ നിലവിലെ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ് ആണ് ഒരു ഭാഗത്ത്. വൈ എസ് ആറിൻ്റെ ഭാര്യ വിജയമ്മ, മകൾ വൈ എസ് ശർമിള എന്നിവർ കോൺഗ്രസിന് വേണ്ടി മറുഭാഗത്ത്. ചന്ദ്രബാബു നായിഡുവിൻ്റെ തെലുങ്കുദേശം പാർട്ടി ഒരിക്കൽ കൂടി ബി ജെ പിയുടെ കൂടെ കൂടി ശക്തമായി മത്സരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇടത് പാർട്ടികൾക്കൊപ്പം നിന്ന നടൻ പവൻ കല്യാണിൻ്റെ ജനസേന പാർട്ടിയും ഇക്കുറി എൻ ഡി എയിലാണ്. വൈ എസ് ആറിൻ്റെ മരണശേഷം മകൻ ജഗൻമോഹൻ റെഡ്ഡി ആന്ധ്ര പിടിച്ചപ്പോൾ തെലങ്കാനയിൽ ഭാഗ്യപരീക്ഷണത്തിനിറങ്ങിയിരുന്നു മകൾ വൈ എസ് ശർമിള. അവിടെ വേരുറപ്പിക്കാനാകാതെയാണ് ആന്ധ്രയിൽ കോൺഗ്രസ് നേതൃത്വത്തിലേക്ക് വൈ എസ് ശർമിള തിരിച്ചു വരുന്നത്. പുതിയ ആന്ധ്രാപ്രദേശിൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടന്നപ്പോൾ നിയമസഭയിലും ലോക്സഭയിലും ഒരൊറ്റ സീറ്റ് പോലും കിട്ടിയിട്ടില്ല കോൺഗ്രസിന്. ശർമിള, വൈ എസ് ആറിൻ്റെ ഭാര്യ വിജയമ്മ എന്നിവരുടെ സാന്നിധ്യം കോൺഗ്രസിന് ഏതെങ്കിലും വിധത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമോ? ശർമിളയുടെ യോഗങ്ങളിലൊക്കെ വലിയ ആൾക്കൂട്ടമുണ്ട്. നമുക്ക് കോൺഗ്രസിൻ്റെ സാധ്യതകൾ ആദ്യം ഒന്ന് പരിശോധിച്ചിട്ട് പോകാം. നമുക്കൊപ്പം ഉള്ളത് സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനായ രവികുമാർ അമ്പാടിയാണ്. ഈ വൈ എസ് ശർമിള കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്ക് വന്നു. അവരുടെ യോഗങ്ങൾ ആന്ധ്രാപ്രദേശിൽ നടക്കുമ്പോൾ അവിടെയൊക്കെ വലിയ ആൾക്കൂട്ടമുണ്ട്. കോൺഗ്രസിന് ഒരു തിരിച്ചുവരവിനുള്ള സാധ്യത വൈ എസ് ശർമിളയുടെ സാന്നിധ്യം നൽകുന്നുണ്ടോ?
ഉറപ്പായിട്ടങ്ങനെ പറയാനാകില്ല. എന്നാലും ഒന്നുണ്ട്, ഇപ്പൊ നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളിലെല്ലാം ഒരു ഇന്ദിരാമ എന്നുള്ളൊരു വികാരം നിലനിൽക്കുന്നത് പോലെ, പ്രത്യേകിച്ച് ഈ പഴയ തലമുറകൾക്കിടയിൽ ആന്ധ്രയിലുള്ളൊരു വലിയൊരു വികാരമാണ് രാജണ്ണ എന്ന് പറഞ്ഞ വൈ എസ് രാജശേഖര റെഡ്ഡിയെ കുറിച്ചുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഉണർത്തുന്നത് എന്തും അവിടെ ശരിക്കും എൻകാഷ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. ഇവിടെ ഒരു പ്രശ്നം വന്നിരിക്കുന്നത് ശർമിളയ്ക്ക് ഒപ്പം തന്നെ അതിന്റെ എതിരായിട്ട് നിൽക്കുന്ന ജഗൻമോഹൻ റെഡ്ഡിയും ഇതേ ഓർമ്മകൾ ഉണർത്തി തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്നുള്ളതാണ്. പ്രത്യേകിച്ച് കടപ്പ പാർലമെന്റ് നിയോജക മണ്ഡലം അത് വൈ എസ് ആർ ഒരിക്കൽ പ്രതിനിധാനം ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് വൈ ജഗനും അത് പ്രതിനിധാനം ചെയ്തിരുന്നു. ഇത്തവണ അവരുടെ തന്നെ ഒരു ബന്ധു തന്നെ, ഒരു വൈ എസ് അശ്വിൻ റെഡ്ഡി എന്ന് തോന്നുന്ന പേര് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അദ്ദേഹമാണ് അവിടെ ഇവരുടെ വൈ എസ് ആർ സി പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അവിടെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് ശർമിള എതിരാളിയായിട്ട് മത്സരിക്കുന്നത്. അവർക്ക് വോട്ട് നല്ല രീതിയിൽ പിടിക്കാൻ പറ്റും. പക്ഷെ പൊതുവെ കോൺഗ്രസിനോട് ഈ ആന്ധ്ര വിഭജനത്തിന് ശേഷം കോൺഗ്രസിനോട് ഒരു വിമുഖതയാണ് ആന്ധ്രാക്കാർക്കുള്ളത്. അത് മറികടക്കാൻ എത്രത്തോളം പറ്റും എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണാനേ ആവും.
ഈ ആന്ധ്ര വിഭജനത്തോടുകൂടെ കോൺഗ്രസിനോട് ഒരു വിമുഖത എന്ന് പറയുമ്പോൾ ഈ സംസ്ഥാനം വിഭജിച്ചത് കോൺഗ്രസ് ആണ് എന്നുള്ളൊരു വികാരത്തെ ചൊല്ലിയുള്ളൊരു വിമുഖതയാണോ കോൺഗ്രസിനുള്ളത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇവിടെ ഈ തെലങ്കാന സ്വതന്ത്ര തെലങ്കാന പ്രക്ഷോഭങ്ങളും കാര്യങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് ഐക്യ ആന്ധ്ര, സമൈക്യ ആന്ധ്ര എന്നുള്ളൊരു പ്രക്ഷോഭം ആന്ധ്ര സൈഡിലും വിജയവാഡ, വിശാഖപട്ടണം പോലുള്ള ഭാഗങ്ങളിലെല്ലാം അവർ വളരെ ശക്തമായിരുന്നു. ഇതിൽ ഏറ്റവും വലിയൊരു പ്രധാനമായിട്ടുള്ളത് ഈ ഹൈദരാബാദിലെ നിക്ഷേപങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലും ആ ഭാഗത്തുള്ളവരുടെ ഇതാണ്, അവർക്ക് അതിനോട് നിയന്ത്രണം പോകും എന്നൊക്കെയുള്ളൊരു രീതിയിലേക്ക് രീതി വന്നതുകൊണ്ടാണ് അവർക്ക് അതിനോട് ഭയങ്കര എതിർപ്പുണ്ടായത്. അവസാനം സംസ്ഥാനം വിഭജിക്കുമെന്ന ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ ഈ ഹൈദരാബാദ് ചണ്ഡീഗഡ് സ്റ്റൈലില് ഒരു കേന്ദ്രഭരണ പ്രദേശമായിട്ട് നിർത്തിയിട്ട് രണ്ട് സംസ്ഥാനങ്ങളുടെയും തലസ്ഥാനമായിട്ട് നിലനിർത്തണം എന്നുള്ളൊരു ആവശ്യം വരെ ഉയർന്നു വന്നിരുന്നു. പക്ഷെ അതുകൂടെ നടക്കാതെ വന്നതുകൊണ്ടാണ് അന്ന് കോൺഗ്രസിന്റെ ആയിരുന്നു മുഖ്യമന്ത്രി കിരൺകുമാർ റെഡ്ഡി, അതുപോലെ കേന്ദ്രത്തിൽ കോൺഗ്രസ് ഗവൺമെന്റ് ആയിരുന്നു. അതെല്ലാമാണ് ഈ കോൺഗ്രസിനെതിരായ ഒരു വികാരം ആന്ധ്രാപ്രദേശിൽ ഉണ്ടാവാൻ കാരണം. അത് മാത്രമല്ല, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ വൈ എസ് ആറിനെ പോലുള്ള ഒരു തലയെടുപ്പുള്ള നേതാക്കൾ അവിടേക്ക് വന്നിട്ടുമില്ല. ഇനിയിപ്പോ ഓർമ്മ പുതുക്കി ശർമിളക്ക് എത്രത്തോളം വരാൻ കഴിയും എന്നുള്ളത് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലേ പറയാൻ പറ്റും.
റൈറ്റ്. താങ്കൾ നേരത്തെ സൂചിപ്പിച്ചു കടപ്പയിലെ മത്സരം. വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ ഒരു തട്ടകമായിരുന്നു കടപ്പ. അദ്ദേഹം അവിടെ ഒന്ന് മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്.
അതെ,
ജഗൻമോഹൻ അവിടെ ഒന്ന് ജയിച്ചിട്ടുണ്ട്. ഇത്തവണ കോൺഗ്രസിൻ്റെ വൈ എസ് ആർ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ജഗൻമോഹൻ റെഡ്ഡിയുടെ മരുമകനായ വൈ എസ് അവിശ്വ അവിനാശ് റെഡ്ഡിയാണ്. അവിനാശ് റെഡ്ഡിയോടാണ് ഈ വൈ എസ് ശർമിള മത്സരിക്കുന്നത്.
അവിനാഷ് റെഡ്ഡി, യെസ്,
അവിനാശ് റെഡ്ഡി ആകട്ടെ ബന്ധുവായിട്ടുള്ള ഒരു വൈ എസ് വിവേകാനന്ദ റെഡ്ഡിയെ കൊലപ്പെടുത്തി എന്നുള്ള കേസിൽ ആരോപണ വിധേയനാണ്. ഈ വിവേകാനന്ദ റെഡ്ഡിയുടെ മകൾ സുനിത റെഡ്ഡി ശർമിളയ്ക്കൊപ്പമുണ്ട്.
അതെ അതെ
ഈ കടപ്പ ഒരു ക്രൂഷ്യൽ മണ്ഡലമായി മാറുന്നുണ്ടോ കോൺഗ്രസിനെ സംബന്ധിച്ചെങ്കിലും ആന്ധ്രാപ്രദേശിൽ?
ഉണ്ട്.
കാരണം കടപ്പ വഴി ആന്ധ്രയിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ കോൺഗ്രസിന് ഇക്കുറി സാധിക്കുമോ?
തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ് കടപ്പ. അവർക്ക് ആന്ധ്ര മണ്ണിൽ ഇനി കാല് കുത്തണം എന്നുണ്ടെങ്കിൽ ഈ കടപ്പ വഴിയേ അത് സാധിക്കുകയുള്ളൂ. കാരണം ഇപ്പോൾ വളരെ അനുകൂലമായിട്ടൊരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. വൈ എസ് ആറിന്റെ മകൾ അവിടെ ഉണ്ട്, വൈ എസ് ആറിന്റെ ഭാര്യ, ഇതേപോലെ നേരത്തെ പറഞ്ഞ വൈ എസ് ആറിന്റെ സഹോദരന്റെ മകള് സുനിത റെഡ്ഡി, ഇവരെല്ലാം ശർമിളക്കൊപ്പം ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ആ ഒരു വൈ എസ് ആർ ഓർമ്മകൾ അവിടെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിലാണ്. കൂടാതെ ഈ കോൺഗ്രസ് എന്നൊരു നാഷണലിസ്റ്റ് പാർട്ടി വളരെ കാലത്തിന് ശേഷം അവിടെ വരുന്നു എന്നുള്ളൊരു, വളരെ കാലത്തിന് ഈ വിഭജനത്തിന് ശേഷം അവിടെ കുറച്ചൊക്കെ പച്ച പിടിച്ചു വരുന്നു എന്നുള്ളൊരു സാഹചര്യം കൂടെ ഒത്തു നോക്കുമ്പോൾ ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ളൊരു മണ്ഡലമാണ് കടപ്പ മണ്ഡലം. അവര് ഈ കടപ്പ മണ്ഡലത്തിലെ ജയത്തിൽ കൂടെ മാത്രമേ ഇനിയുള്ള ഒരു ഭാവി കാലത്ത് ആന്ധ്രയിലെ കോൺഗ്രസിന് പച്ച പിടിക്കാനാവൂ. അതല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
റൈറ്റ്, നമ്മൾ ഈ വൈ എസ് ആർ കോൺഗ്രസിൻ്റെ കാരണം എടുത്താൽ ഇതേ വൈ എസ് ആറിൻ്റെ സ്മരണകൾ ഉണർത്തി തന്നെയാണ് ജഗൻമോഹൻ റെഡ്ഡി ആന്ധ്ര പിടിക്കുന്നത് Y S R P Y S R C പിയിലൂടെ.
അതെ,
യാത്ര സിനിമാ സീരീസ് ആദ്യ തവണ അധികാരത്തിൽ വരുന്നതിന് അദ്ദേഹത്തെ വളരെയധികം സഹായിച്ചതാണ് യാത്ര എന്ന് പറയുന്ന സിനിമ. അതിൻ്റെ രണ്ടാമത്തെ ഘട്ടം യാത്ര രണ്ട് അടുത്ത് റിലീസ് ചെയ്തിരുന്നു. അതിന് തൊട്ടുപുറകെ ജഗൻ ഒരു ആന്ധ്ര പര്യടനം നടത്തിയിരുന്നു. ഇതൊക്കെ വൈ എസ് ആർ സി പിക്കും ജഗനും അവരുടെ ഒരു ഒരു സ്വാധീനം നിലനിർത്താൻ സഹായകമാവൂ?
തീർച്ചയായിട്ടും. ഇതിപ്പോ ഒരു രണ്ട് ടേം തെലുഗുദേശത്തിന് ഇവിടെ അധികാരത്തിലിരുന്ന ശേഷം അന്നത്തെ അവിഭക്ത ആന്ധ്രയില് കോൺഗ്രസിന് അധികാരത്തിലേറ്റിയത് വൈ എസ് രാജശേഖര റെഡ്ഡിയായിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ ഒരു കാൽനട യാത്രയായിരുന്നു ആന്ധ്ര മുഴുവൻ, അന്നത്തെ ആന്ധ്ര, അവിഭക്ത ആന്ധ്ര മുഴുവൻ ചുറ്റിപ്പറ്റുള്ള കാൽനട യാത്രയായിരുന്നു അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചത്. അതേ വഴി തന്നെയാണ് ഇപ്പൊ മകൻ ജഗനും തെരഞ്ഞെടുത്തിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നല്ലൊരു സ്വാധീനം അവിടെ ഉണ്ടാക്കുക തന്നെ ചെയ്യും. പിന്നെ ഇവിടെ വേറൊരു ഇതുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ പറയുന്നത് പോലെ ഈ ഇന്ത്യ വേഴ്സസ് എൻ ഡി എ എന്നുള്ള ആ ഒരു രീതിയിലേക്ക് ഇവിടെ വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഇത്. ഇവിടെ T D P N D A versus Jagan എന്നുള്ള രീതിയിലേക്കായിരിക്കും മത്സരം വരുന്നത്. അതൊരു കാര്യം കൂടിയാണ്.
റൈറ്റ്, നമ്മൾ ഈ വൈ എസ് ആർ കോൺഗ്രസിൻ്റെ സാധ്യതകൾ, അത് അധികാരം നിലനിർത്താൻ അല്ലെങ്കിൽ ലോക്സഭയിൽ കൂടുതൽ സീറ്റുകൾ നേടാനുള്ളൊരു സാധ്യത പരിശോധിക്കുമ്പോൾ ഭരണവിരുദ്ധ വികാരം ചെറുതല്ലാതെ ആന്ധ്രയിലുണ്ട് എന്ന് തോന്നുന്നു. അത് ജഗൻമോഹൻ റെഡ്ഡി തന്നെ തിരിച്ചറിയുന്നുണ്ട്. കാരണം സിറ്റിംഗ് എം എൽ എമാരിൽ പലർക്കും അദ്ദേഹം സീറ്റ് കൊടുത്തിട്ടില്ല. ചിലരുടെ മണ്ഡലം മാറ്റി. എം പിമാരിൽ ഇരുപത്തിരണ്ട് എം പിമാരാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ Y S R Y S R C പിയുടെ ടിക്കറ്റിൽ ജയിച്ചത്. അതിൽ ആറ് പേർക്ക് മാത്രമാണ് ഇത്തവണ ജഗൻ സീറ്റ് കൊടുത്തത്. ഇത് ഒരു ഭരണവിരുദ്ധ വികാരം മറികടക്കാനുള്ള നടപടിയാണെങ്കിൽ പോലും പാർട്ടിക്കുള്ളിൽ ഇത് വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. നേതാക്കൾ കുറെ കൊഴിഞ്ഞുപോയി. അപ്പോൾ ഈ നടപടികൾ ഈ നടപടികൾ വഴി ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ സാധിക്കുമോ? ഇത് പാർട്ടിക്കുള്ള ഉള്ളിലുണ്ടാക്കിയ അതൃപ്തി അത് തെരഞ്ഞെടുപ്പിലൊരു തിരിച്ചടിയാവുമോ?
ഇല്ല, ഞാൻ ആന്ധ്രയിലെ തെരഞ്ഞെടുപ്പിനെ ഞാൻ കാണുന്നത് ഒരു ഫ്രണ്ട്ലി മാച്ചായിട്ടാണ്. അതായത് ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ടൊരു ഫോർട്ടി സിക്സ് പെർസെൻറ്റേജോളം വോട്ടുകളാണ് ജഗന്റെ വൈ എസ് ആർ സി പിക്ക് കിട്ടിയത്. ഓൾമോസ്റ്റ് ഫോർട്ടിയുടെ അടുത്ത് ടി ഡി പിക്ക്, ചന്ദ്രബാബു നായിഡുടെ ടി ഡി പിക്ക് കിട്ടി. തൊട്ട് പുറകിൽ വന്നത് അഞ്ച് ശതമാനം വോട്ട് നേടിയ ജനസേന പാർട്ടിയായിരുന്നു.
പിന്നെ ബാക്കിയുള്ള അന്ന് കോൺഗ്രസിന് മാത്രമാണ് പിന്നെ ഒരു ശതമാനത്തിൽ കൂടുതൽ വോട്ട് ചെയ്യാൻ വോട്ട് നേടാൻ സാധിച്ചത്. ഇടതുപക്ഷ സി പി ആണെങ്കിലും സി പി എം ആണെങ്കിലും എല്ലാം ഒരു ശതമാനത്തിൽ താഴെ വോട്ടുകൾ മാത്രമേ നേടിയിട്ടുള്ളൂ. അന്നത്തെ കഴിഞ്ഞ ഇതിലെ തെരഞ്ഞെടുപ്പ്, അഞ്ചു വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അന്നത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏതോ ഓൾമോസ്റ്റ് ഫൈവ് സിക്സ് ത്രീ പെർസെന്റോ അതിനകത്തോ ബി ജെ പിക്കും കിട്ടിയത്. അന്നത്തെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം വോട്ട് നേടിയ രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും കക്ഷികളാണ് ഇപ്പോൾ ഒരു മുന്നണിയായിട്ട് അവിടെ നിൽക്കുന്നത്, ബി ജെ പിയും ജനസേന പാർട്ടിയും ടി ഡി പിയും. Y S R C P ഒറ്റയ്ക്ക് നിൽക്കുന്നു. പക്ഷെ ഇവരുടെയൊക്കെ അടുത്ത പോലും വോട്ടിംഗ് ശതമാനം നേടാൻ പറ്റാത്ത കോൺഗ്രസും സി പി ഐയും സി പി എം ഒക്കെ കൂടിയിട്ടാണ് അവിടെ ഇന്ത്യ മുന്നണീനെ പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ അവർക്ക് കാര്യമായിട്ടുള്ളൊരു മത്സരം തന്നെ കാഴ്ചവെക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല, കടപ്പ ഒഴിച്ച്. പിന്നെ ഈ ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ ഇവരുടെ ഒരു മത്സരം വരുന്ന സമയത്ത് ഈ അടുത്തൊരു പത്ര റിപ്പോർട്ടുണ്ടായിരുന്നു, മറ്റേ പല ബി ജെ പി സ്ഥാനാർത്ഥികളുടെ തന്നെ ചില പോസ്റ്ററുകളിലൊക്കെ മോദിയുടെ ചിത്രം പോലും വെച്ചിട്ടില്ല എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവിടെ ബി ജെ പി ഒരു സെക്കൻഡ് പാർട്ട്ണറാണ്, അല്ലെങ്കിൽ എന്താ ജൂനിയർ പാർട്ട്ണറാണ്, ടി ഡി പി ആണ് മെയിൻ പാർട്ട്ണർ. അപ്പോൾ ബി ജെ പിയുടെ ഒരു ആവശ്യം ടി ഡി പി അല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡു തന്നെ ഇതിനെ നയിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി കാര്യമായിട്ടുള്ള ഒരു സജീവമായിട്ടുള്ള ബാക്കി സംസ്ഥാനങ്ങളിലെല്ലാം നടത്തുന്ന രീതിയിൽ ഇപ്പോൾ തമിഴ്നാട്ടിലോ കേരളത്തിലോ അല്ലെങ്കിൽ തെലങ്കാനയിലോ പോലും വന്ന അത്രയൊന്നും ഒരു രീതിയിലുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു പ്രചരണമൊന്നും അവിടെ നടത്തുന്നില്ല. അതിന് ഒരു കാരണം കൂടിയുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ കഴിഞ്ഞ പാർലമെന്റിന്റെ ഈ അവസാന സെക്ഷനുകളിലൊക്കെ നമ്മൾ സെഷനുകളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പല ബില്ലുകളിലും ഈ രാജ്യസഭയിലൊക്കെ പാസ്സാക്കിക്കാൻ വേണ്ടിയിട്ട് ജഗന്റെ പാർട്ടി അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിൻ വിൻ സിറ്റുവേഷനാണ്. അവര് എൻ ഡി എ ജയിച്ചു കഴിഞ്ഞാലും Y S R C P ജയിച്ചു കഴിഞ്ഞാലും അവിടെ അവർക്ക് കിട്ടുന്നുള്ള ഒരു ഇതുകൊണ്ടായിരിക്കാം അവരെ കുറച്ചും കൂടെ തണുത്തിരിക്കുന്നത് തോന്നുന്നു. അങ്ങനെ വരുമ്പോൾ ജഗൻ കാര്യമായിട്ടുള്ള വെല്ലുവിളികൾ പാർട്ടികളിൽ നിന്ന് നേരിടുന്നില്ല. പക്ഷെ ഇതേപോലെ സ്വന്തം പാർട്ടിയിലെ കുറച്ച് വിമതരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ ശക്തി എത്രത്തോളം ഉണ്ടെന്നുള്ളതിനനുസരിച്ചിട്ടായിരിക്കും ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നത്.
റൈറ്റ്. ഇപ്പോൾ നമ്മൾ തെലങ്കാനയുടെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ തന്നെയുള്ള ജനക്ഷേമ പദ്ധതികൾ ജഗന്റെ സർക്കാർ നടപ്പാക്കിയിട്ടുണ്ട്. അവിടെ മുതിർന്ന പൗരന്മാർക്കുള്ള പെൻഷൻ, സ്ത്രീകൾക്കുള്ള ധനസഹായം, കർഷകർക്കുള്ള സഹായങ്ങൾ, അങ്ങനെ പല പദ്ധതികൾ. ഇത് ഇപ്പോഴും വൈ എസ് ആർ കോൺഗ്രസിന് ഗ്രാമങ്ങളിൽ വലിയ പിന്തുണയുണ്ട് ഈ പദ്ധതികൾ വഴി എന്നാണ് അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ അതേസമയം നഗരങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്. കാരണം തൊഴിലില്ലായ്മയുണ്ട്, പുതിയ നിക്ഷേപം വരാത്ത പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് ഈ ഡിവിഷൻ, അതായത് ഗ്രാമങ്ങളിൽ വൈ എസ് ആറിന് നല്ല പിന്തുണ ഉണ്ടായിരിക്കെ തന്നെ നഗരങ്ങളിൽ അത്രത്തോളം പിന്തുണ ഇല്ലാതിരിക്കുക, ഇത് ഏത് വിധത്തിലാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക?
തെരഞ്ഞെടുപ്പിലിപ്പോൾ പൊതുവെ ആന്ധ്രയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നഗരമണ്ഡലങ്ങൾ കുറവാണ്, ഒന്നാമത്തെ കാര്യം. അവിടെ ഈ ഗ്രാമീണ മണ്ഡലങ്ങൾ തന്നെയാണ് കൂടുതൽ. നമ്മളിപ്പോൾ ഒരു ഭൂരിപക്ഷത്തിന്റെ ടേംസിലും പരിശോധിക്കുകയാണെങ്കിൽ ഗ്രാമങ്ങളിൽ നല്ലൊരു ഹോൾഡ് ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് തന്നെ വലിയൊരു വിജയമായിട്ട് മാറാൻ സാധ്യതയുണ്ട്.
അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ ഞാൻ നേരത്തെ തെലങ്കാനയുടെ കാര്യത്തിൽ പറഞ്ഞ പോലെ ആന്ധ്രയിലും അവർ ഒരു ഓവർ പൊളിറ്റിസൈസ്ഡ് ആയിട്ടുള്ള ഒരു പോപ്പുലേഷൻ അല്ല അവിടെ. നമ്മളെ പോലെ ഈ ലോക കാര്യങ്ങളോ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ബാക്കി കാര്യങ്ങളോ ഒന്നും അവിടെ സാധാരണ ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകാറില്ല. അന്നന്നുള്ള അവരുടെ പ്രശ്നങ്ങൾ, അതിനുള്ള പരിഹാര മാർഗങ്ങൾ, അതൊക്കെ തന്നെയാണ് അവിടെ വലിയൊരു ചർച്ചാ വിഷയം. അതുകൊണ്ടാണ് ഇതേപോലത്തെ ഫ്രീ ബീസൊക്കെ ഇവിടെ വളരെ ഏൽക്കുന്നത്. ഈ ജഗനും ഇപ്പൊ തെലങ്കാനയിൽ കോൺഗ്രസ് സർക്കാർ കാണിച്ച പോലെ അവിടെ ഇതേപോലെ നേരത്തെ ഇപ്പോൾ രാജീവ് സൂചി സൂചിപ്പിച്ച പോലെ ഒരുപാട് ഫ്രീ ബീസൊക്കെ അവിടെയും ഓഫറൊക്കെ ചെയ്തിട്ട് അതിൻ്റെതായിട്ടുള്ളൊരു ഗുണം കിട്ടും. പിന്നെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞില്ല, ഒരു കടുത്ത വെല്ലുവിളി ഉയർത്താൻ പറ്റിയ ഒരാൾ എതിരാളി ഇപ്പോൾ അവിടെ ഇല്ലാത്തൊരവസ്ഥയാണല്ലോ. ബി ജെ പി ഒന്ന് തണുത്ത് കളിക്കുകയാണ്. കാരണം അവർക്ക് ഈ it's A win win situation, ഏതാണെങ്കിലും അവർക്ക് തന്നെ കിട്ടുന്നത്. കോൺഗ്രസോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വൺ പോയിന്റ് നയൻ പെർസെന്റ് ഏതാണ്ട് അവർക്ക് വോട്ടിംഗ് നേടാൻ സാധിച്ചിട്ടുണ്ട്. ബാക്കി ഇടതുപക്ഷ കക്ഷികൾക്കാണെങ്കിൽ എല്ലാം വൺ പെർസെന്റിന് താഴെയായിരുന്നു അവർക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് ഒരു വലിയൊരു വെല്ലുവിളി ഇപ്പൊ ജഗന് നേരെ ഉയരുന്നില്ല. പക്ഷെ ഇവിടെ ഗെയിം ചേഞ്ച് ആവാൻ പോകുന്നത് കടപ്പയുടെ ഒരു സ്വാധീനമായിരിക്കും. അത് ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ തുടർന്നായിരിക്കും ജഗന് വെല്ലുവിളി വരിക എന്നാണ് ഞാൻ കരുതുന്നത്.
റൈറ്റ്. ഇപ്പോൾ ജഗൻ സർക്കാരിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ മറ്റൊരു കാര്യം കൂടെ, ഇപ്പോൾ പുതിയ ആന്ധ്ര അതിൻ്റെ തലസ്ഥാനമായിട്ട് അമരാവതിയാണ് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറിയ ടി ഡി പി സർക്കാർ നിശ്ചയിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജഗൻ അധികാരത്തിലേറി ഈ തീരുമാനം മാറ്റി അമരാവതിക്ക് പുറമെ വിശാഖപട്ടണവും കർണൂലും തലസ്ഥാനമാകും എന്ന് ജഗൻ്റെ പ്രഖ്യാപനം ഉണ്ടായി. ഒന്ന് ലെജിസ്ലേറ്റീവ് ക്യാപിറ്റൽ, ഒന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ക്യാപിറ്റൽ, ഒന്ന് ജുഡീഷ്യൽ ക്യാപിറ്റൽ, അങ്ങനെയായിരുന്നു ജഗൻ്റെ പ്രഖ്യാപനം. ഇതൊന്നും നടപ്പായില്ല. ഇതൊക്കെ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ടോ വൈ എസ് ആർ കോൺഗ്രസിന്?
ഉവ്വ്, ഇത് ബേസിക് നമ്മളിപ്പം Y S R Congress T D P എന്നെല്ലാം പറയുമെങ്കിലും വലിയൊരു അളവ് വരെ ഒരു കാസ്റ്റ് പൊളിറ്റിക്സും ഇതിൽ നടക്കുന്നുണ്ട്. ഈ ഇവിടുത്തെ രണ്ട് പ്രബലമായിട്ടുള്ള സമുദായങ്ങളാണ് കമ്മാസ് എന്ന് പറയുന്ന ഒരു കൂട്ടരും റെഡ്ഡീസും. ചന്ദ്രബാബു നായിഡു ഉൾപ്പെടുന്ന കമ്മാസ് എന്നുള്ള വിഭാഗം അവരെ ഈ വിജയവാഡ, ഗുണ്ടൂർ ആ ഏരിയയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള അവർക്ക് ബേസുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ആദ്യത്തെ ഇതിൽ മുഖ്യമന്ത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വിജയവാഡയ്ക്കും ഗുണ്ടൂരിനും ഇടയിലായിട്ട് അമരാവതി എന്ന പുതിയൊരു ഇത് രൂപീകരിക്കാനുള്ളൊരു ശ്രമം ഉണ്ടായത്. അത് കഴിഞ്ഞ് അത് ഏതാ പൂർത്തിയാകാതിരിക്കുന്ന സമയത്താണ് രണ്ടാമത് വൈ എസ് ജഗൻ വന്നു കഴിഞ്ഞപ്പോൾ അത് അവര് നേരെ കടപ്പ ആ ഏരിയയിലേക്ക് റെഡ്ഡീസ് ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റാനുള്ളൊരു ശ്രമം നടന്നു. പക്ഷെ അതിന് എതിർപ്പുകൾ വന്നുകൊണ്ടാണ് ഈ കർണൂലും വിശാഖപട്ടണവും ആയിട്ട് മാറ്റിയത്. കർണൂൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ഈ ആന്ധ്രാപ്രദേശ് ഭാഷാ അടിസ്ഥാനത്തിൽ ആന്ധ്രാപ്രദേശ് രൂപീകരിക്കുന്നതിനും ആ സമയത്തുള്ള രൂപീകരിച്ച ആ സമയത്തുള്ള ആന്ധ്രയുടെ തലസ്ഥാനമായിരുന്നു കർണൂൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് അതോടൊപ്പം തന്നെ അവിടുത്തെ വലിയൊരു തുറമുഖ നഗരം എന്നുള്ള രീതിയിൽ വിശാഖപട്ടണം കൂടെ വെച്ച് ഇത് വിജയവാഡ, ഗുണ്ടൂർ ആ ഏരിയയിലുള്ള ഇവരുടെ പ്രബലമായിട്ടുള്ള ഏരിയയിൽ നിന്ന് മാറ്റിയെടുക്കാനുള്ള ശ്രമമാണ് അവിടെ നടക്കുന്നത്. അത് ഭരണപരമായിട്ട് വലിയ പ്രശ്നങ്ങളും സൃഷ്ടിച്ചതായിട്ട് തോന്നുന്നില്ല. തെരഞ്ഞെടുപ്പിൽ അതൊരു വിഷയമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പ്രത്യേകിച്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പ്.
റൈറ്റ്. ഈ ടി ഡി പിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി നാലിൽ ബി ജെ പി ആയിട്ടുള്ള സഖ്യത്തിൽ മത്സരിച്ചിരുന്നു ടി ഡി പി. ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ബി ജെ പി സഖ്യം ഉപേക്ഷിച്ചാണ് ചന്ദ്രബാബു നായിഡു പുറത്തു വന്നത്. ഇക്കുറി വീണ്ടും ബി ജെ പി സഖ്യത്തിലേക്ക് ചന്ദ്രബാബു നായിഡു തിരിച്ചെത്തുന്നു. ഈ ബി ജെ പിയുടെ സഖ്യം ഉണ്ട് എന്നുള്ളത് ടി ഡി പിയുടെ സാധ്യത ഏതെങ്കിലും തരത്തിൽ വർദ്ധിപ്പിക്കുന്നുണ്ട്? ഈ ചന്ദ്രബാബു നായിഡുവിന് തന്നെ പഴയൊരു പരിവേഷം ഇപ്പോഴുണ്ടോ?
ഇല്ല, അത് ഏതാണ്ട് എല്ലാം കുറഞ്ഞിരിക്കുകയാണ്. കുറഞ്ഞിരിക്കുന്ന ഒരു ഘട്ടമാണ്. ചന്ദ്രബാബു നായിഡു എന്നുള്ള ഒരു കാലത്ത് ഇന്ത്യയുടെ കിങ് മേക്കർ തന്നെയായിരുന്നു. അതേ രീതിയിലുള്ള രാഷ്ട്രീയമൊക്കെ കളിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. പക്ഷെ ഇപ്പോൾ ഈ അത്രയധികം ഒരു സ്വാധീനം ജനങ്ങൾക്കിടയിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് തിരിച്ച് ബി ജെ പി സഖ്യത്തിലേക്ക് പോയത്. അത് തന്നെയായിരുന്നു കാരണവും. പിന്നെ ബി ജെ പിയുമായിട്ടുള്ള സഖ്യം എത്രത്തോളം ഗുണം ചെയ്യുന്ന ചോദിച്ചു കഴിഞ്ഞാൽ ചില പോക്കറ്റുകളിൽ, ചില മണ്ഡലങ്ങളിലൊക്കെ അത് ഒരുപാട് സഹായമാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ വിജയനഗരം അതേപോലെ ചില മണ്ഡലങ്ങളുടെ ഇവർക്ക് കുറച്ചധികം വോട്ടുള്ള കുറച്ച് ശക്തിയുള്ള ബി ജെ പിക്ക്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം അത് ടി ഡി പിക്ക് സഹായമാവാൻ സാധ്യതയുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
റൈറ്റ്. ഈ പവൻ കല്യാണിൻ്റെ നടനാണ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു, ഏതാണ്ട് അഞ്ച് ശതമാനത്തോളം വോട്ട് നേടിയെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അതെ,
അപ്പോൾ ഈ പവൻ കല്യാണിൻ്റെ ജനസേന പാർട്ടി അത് എൻ ഡി എയിലേക്ക് വന്നത് എത്രത്തോളം ഗുണം ചെയ്യും?
ഇല്ല, അത് ഞാൻ പറഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ T Y S R C P sweep ചെയ്തു ഓൾമോസ്റ്റ്. ആ തെരഞ്ഞെടുപ്പിൽ പോലും ഈ ടി ഡി പിയും Y S R C P തമ്മിലുള്ള ഒരു പെർസെൻറ്റേജ് ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ആറോ ഏഴോ ശതമാനത്തിന്റെ അതോ അഞ്ചോ ആറോ ശതമാനത്തിന്റെ ഒരു ഡിഫറൻസ് ഉണ്ടായിരുന്നു. അന്ന് almost five point two five അങ്ങനെ നമുക്ക് ആക്ച്വലി കുറച്ച് കൂടുതൽ ശതമാനം നേടിയതാണ് ജനസേന പാർട്ടി. അതുപോലെ തന്നെ മൂന്ന് ചില്ലാനും ശതമാനം നേടിയിരുന്ന ബി ജെ പി. അപ്പൊ ഈ ഒരു രണ്ട് പാർട്ടികളും കൂടെ കൂടുമ്പോൾ നമ്മൾ മാത്തമാറ്റിക്കലി നോക്കുവാണെങ്കിൽ അത് ടി ഡി പിക്ക് ഗുണം ചെയ്യേണ്ടതാണ് ഇത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. പക്ഷേ ഇവിടെയാണ് ആ ബി ജെ പിയുടെ ഒരു തഴപ്പൻ നയം ചർച്ചയാവുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം പത്രങ്ങളിലെല്ലാം റിപ്പോർട്ട് വന്നിരുന്നത്, എനിക്ക് തോന്നുന്നു മലയാള പത്രങ്ങളിലും വന്നിരുന്നു തോന്നുന്നു, ഈ ചില പോസ്റ്ററുകളിലൊക്കെ മോഡിയുടെ ഫോട്ടോ പോലും വെക്കാൻ തയ്യാറാവുന്നില്ല എന്നെല്ലാം പറഞ്ഞ്, അവർ മുന്നിട്ട് ഇറങ്ങുന്നില്ല എന്നെല്ലാം പറഞ്ഞ്. അതുപോലെ ഈ ദേശീയ നേതാക്കളും ഇപ്പൊ കേരളത്തിലോ തമിഴ്നാട്ടിലൊക്കെ പോയ അതേ ഒരു ഫ്രീക്വൻസിയിലോ അതേ ഒരു ഇതിലോ ഇടവേളകളിലോ ഒന്നും ഇവിടെ എത്തുന്നില്ല പ്രചാരണത്തിന്. അത്ര സീരിയസ് ആയിട്ട് അവനെ എടുക്കുന്നില്ല. അപ്പൊ അതെല്ലാമാണ് ജഗനെ ഇൻഡയറക്റ്റ് ആയിട്ട് ഗുണം ചെയ്യാൻ പോകുന്നതെന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
റൈറ്റ്. നമ്മുടെ ഈ സമുദായ സമവാക്യം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ രണ്ട് സമുദായങ്ങൾ, അതിൽ റെഡ്ഡി വിഭാഗം ജഗൻമോഹൻ റെഡ്ഡിക്കൊപ്പം നിൽക്കുന്ന വിഭാഗം തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ റെഡ്ഡി വിഭാഗം മാത്രമല്ല, മറ്റ് പിന്നോക്ക വിഭാഗങ്ങളും പട്ടികജാതിക്കാരും പട്ടിക വിഭാഗങ്ങളും ഒക്കെ വൈ എസ് ആർ കോൺഗ്രസിനും ജഗനും വലിയ വിജയം സമ്മാനിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. പിന്നൊരു വലിയ പിന്തുണ ലഭിച്ചത് കാപ്പു വിഭാഗത്തിൽ നിന്നാണ്. ഈ കാപ്പു വിഭാഗക്കാരൻ കൂടിയായ പവൻ കല്യാൺ ഇത്തവണ ആ വിഭാഗത്തിൻ്റെ വോട്ടുകൾ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ,
ഈ സമുദായ സമവാക്യങ്ങൾ ആരെയാണ് ഇക്കുറി കൂടുതൽ തുണയ്ക്കുക?
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ കാപ്പുവും പ്രത്യേകിച്ച് റായൽസീമ എന്ന് പറയുന്ന ഏരിയയിൽ, അതായത് ഈ കർണൂൽ, തിരുപ്പതി അതെല്ലാം വരുന്ന റായൽസീമ ഭാഗത്തെല്ലാം നല്ല വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രസൻസുള്ള ഒരു വിഭാഗമാണ് ഈ കാപ്പു വിഭാഗം എന്ന് പറയുന്നത്. ഈ കാപ്പുവും കമ്മാസും കൂടെ കൈ കൊടുത്തു കഴിഞ്ഞാൽ നാച്ചുറലി അവർക്ക് തന്നെ ടി ബി ടി ഡി പിക്കാണ് അതിന്റെ ഗുണം വരേണ്ടത്. പക്ഷേ ഈ അടിയൊഴുക്കുകളുണ്ട്, അതാണ് എനിക്കൊരു സംശയമുള്ളത്. ചിലവരെ തണുത്ത രീതിയിലേക്ക് പോകുമ്പോഴുള്ളത് ചില സംശയങ്ങൾ വരുന്നു, അത്രേ ഉള്ളൂ. അതല്ലെങ്കിൽ സമുദായ സമവാക്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇത്തവണ പ്രയോജനം ലഭിക്കേണ്ടത് T D P N D എക്കാണ്. കാരണം പ്രബലമായിട്ടുള്ള രണ്ട് സമുദായങ്ങൾ അതിന്റെ നേതാക്കൾ അവർക്കൊപ്പം നിൽക്കുകയാണ്. കൂടാതെ ആ ഒരു ബി ജെ പിക്ക് ഉള്ളതായിട്ടുള്ള അവരുടേതായിട്ടുള്ള സപ്പോർട്ട്, പിന്നെ കുറെ ക്ഷേത്ര നഗരികളും അതും ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട സ്ഥലങ്ങളുള്ളതാണ് ഈ ആന്ധ്ര എന്ന് പറയുന്നത്. അവിടെയൊക്കെ ഈ രാമക്ഷേത്രം ഉണ്ടാക്കിയ ഒരു എഫക്റ്റൊക്കെ അത് നമുക്ക് കണ്ണടച്ച് കണ്ണടയ്ക്കാൻ പറ്റില്ല അതിനെതിരെ. അപ്പോൾ സാധ്യതയുള്ളതാണ്. പക്ഷേ ഈ പ്രചരണം ഇത്ര ഒരു ഇതാവാത്തത്, ചൂടാവാത്തതാണ് ഒരു സംശയം.
റൈറ്റ്, നമ്മളൊരിക്കൽ കൂടി വൈ എസ് ശർമിളയുടെ ഒരു ഫാക്ടറിലേക്ക് വന്നു കഴിഞ്ഞാൽ വൈ എസ് ശർമിളയുടെ നേതൃത്വത്തിലാണ് അവിടെ കോൺഗ്രസ് മത്സരിക്കുന്നത്. ഈ കോൺഗ്രസ് പിടിക്കുന്ന വോട്ട് അത് ഈ വൈ എസ് ആർ കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കിൽ നിന്നാകാൻ സാധ്യതയുണ്ടോ?
അതെ,
അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഗുണം കൂടി ഈ ടി ഡി പി നയിക്കുന്ന എൻ ഡി എക്ക് ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും. കാരണം കോൺഗ്രസ് അവിടെ വരുവാണെങ്കിൽ ഈ എസ് സി എസ് ടിയും പിന്നാക്ക വിഭാഗങ്ങൾ അവരൊക്കെ ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ ഒപ്പം അടിയുറച്ച് നിന്നിരുന്ന വിഭാഗങ്ങളായിരുന്നു. ഇപ്പൊ കോൺഗ്രസിനൊരു ശക്തമായിട്ടുള്ള നേതൃത്വം വരും എന്നുള്ളൊരു ഫീലിംഗ് വന്നു കഴിഞ്ഞാൽ ഈ വൈ എസ് ആർ എന്നുള്ള രാജശേഖർ റെഡ്ഡി എന്നുള്ളൊരു ഫാക്ടറും അതോടൊപ്പം കോൺഗ്രസ് എന്നുള്ളൊരു ഇത് കൂടെ കൂടുമ്പോൾ ഈ ഷർമിള പിടിക്കാൻ സാധ്യതയുള്ള വോട്ടുകൾ വൈ എസ് ആർ സി പിയുടെ വോട്ടുകൾ തന്നെയായിരിക്കും. അത് ഇൻഡയറക്റ്റായിട്ട് ടി ഡി പിനെ ടി ഡി പിക്ക് ഗുണം ചെയ്യാനും സാധ്യതയുണ്ട്
റൈറ്റ്, ഇപ്പോൾ നേരത്തെ താങ്കൾ സൂചിപ്പിച്ചു ഈ ബി ജെ പിയുടെ ഒരു തണുപ്പൻ രീതി. ഇപ്പോൾ തെലങ്കാനയിൽ നരേന്ദ്രമോദി നടത്തിയതുപോലൊരു പ്രചാരണം, ആ പ്രചാരണത്തിൻ്റെ ഒരു തോതും നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ ഉപയോഗിച്ച ഭാഷ നമ്മൾ പരിശോധിച്ചാൽ അതൊന്നും ആന്ധ്രയിൽ നമ്മൾ കണ്ടിട്ടില്ല മോദി വന്നപ്പോഴും. അപ്പോൾ ഈ ടി ഡി പി ജയിച്ചാലും വൈ എസ് ആർ കോൺഗ്രസ് ജയിച്ചാലും കേന്ദ്രത്തിൽ തുണ തങ്ങൾക്ക് തന്നെ എന്നുള്ളൊരു തോന്നൽ ബി ജെ പി നേതൃത്വത്തിനുണ്ട് എന്ന് തോന്നുന്നു. അതിൻ്റെ ഇപ്പോൾ വൈ എസ് ആർ സി പിയുടെ കാര്യം നിങ്ങൾ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചു. കഴിഞ്ഞ ലോക്സഭയുടെ അവസാന ഘട്ടത്തിലൊക്കെ അല്ലെങ്കിൽ പാർലമെൻറ്റ് അവസാന ഘട്ടത്തിൽ രാജ്യസഭയിൽ ബില്ല് പാസ്സാകാനൊക്കെ ഈ Y S R C P M പിമാർ സഹായിച്ചിരുന്നു. അപ്പോൾ അതേ ഒരു സ്റ്റാൻഡ് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്നുള്ളൊരു സ്റ്റാൻഡ് ബി ജെ പിക്കുണ്ട്.
എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ആന്ധ്രയിലെ കുറച്ചുകൂടെ ഒരു ഫ്രണ്ട്ലി മാച്ചാന്ന് ഞാൻ പറഞ്ഞത്.
ഈ ഫ്രണ്ട്ലി മാച്ചിൽ ഒരു മുൻതൂക്കം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത് നിശ്ചയമായും വൈ എസ് ആർ സി പിക്ക് തന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പോഴത്തെ നില അനുസരിച്ചിട്ട് Y R C Y S R C പിക്കുമാണ് മുൻഗണനയുള്ളത്. എൻ്റെ ഇത് ഈ ഇത്തവണ കടപ്പയിൽ ശർമിളയ്ക്ക് തെളിയിക്കാൻ സാധിച്ചാൽ അത് ഭാവിയിൽ ജഗന് ഭയങ്കര ദോഷം ചെയ്യും. അവിടെ കോൺഗ്രസ് പച്ചപിടിക്കാൻ സാധ്യതയുണ്ട്. കാരണം കോൺഗ്രസിന് നല്ല വേരോട്ടമുള്ളൊരു മണ്ണാണ് ആന്ധ്രാപ്രദേശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അറിയാലോ, ഈവൻ ആന്ധ്രയാണെങ്കിലും തെലങ്കാനയാണെങ്കിലും ഒരിക്കലും ഇന്ദിരാഗാന്ധി വരെ വന്ന് മത്സരിച്ചത് തെലങ്കാനയിലെ മേദക്കിലായിരുന്നു. റായ്ബറേലിയിലും മേദക്കിലും കൂടെ മത്സരിച്ചിട്ടുണ്ട് ജയം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്.
അതെ,
അത്ര ഒരു ഇതായിട്ടുള്ള ഇതാണ്. പിന്നെ ആ ഒരു നേതൃത്വ പ്രശ്നങ്ങളും അതെല്ലാം കൊണ്ട് അങ്ങനെ മാറി പറഞ്ഞൊക്കെ പോയി. നല്ലൊരു നേതൃത്വം കൊടുക്കും വരും എന്നുള്ളൊരു ഉറപ്പ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കോൺഗ്രസിലേക്ക് മാറാൻ സാധ്യതയുള്ളൊരു മണ്ണാണ്.
റൈറ്റ്. അതാണ് ആന്ധ്രാപ്രദേശിലെ മത്സര ചിത്രം. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ഒരുമിച്ച്.
അതിനിപ്പോ ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചോട്ടെ.
റൈറ്റ്
ഇതിൽ നമ്മളെല്ലാം പറയുന്നതിൻ്റെ അപ്പുറം വേറൊരു കാര്യം കൂടെ നോക്കണം. ഈ അതാണ് ഇപ്പൊ തെലങ്കാനയില് ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം വോട്ടർമാര് യുവ വോട്ടർമാരാണ്.
റൈറ്റ്
ഈ അതേപോലെ തന്നെ ആന്ധ്രയിലും ഏതാണ്ട് ഇരുപത് ഇരുപത്തെട്ട് ശതമാനത്തോളം യുവ വോട്ടർമാരാണ് വരുന്നത്. ഇപ്പൊ ഇന്ത്യയിലെ ഏറ്റവും ചെറുപ്പമുള്ള സംസ്ഥാനമായിട്ട് കണക്കാക്കിയിരിക്കുന്നത് തെലങ്കാനയാണ്. കാരണം ഇവിടുത്തെ ആവറേജ് പ്രായം പറയുന്നത് നാൽപ്പത്തി ആറ് വയസ്സാണ് ആൾക്കാരുടെ ആവറേജ്. അത്ര ചെറുപ്പമുള്ള സംസ്ഥാനമാണ്. ഈ ചെറുപ്പക്കാരുടെ ഇടയിൽ ഒരു പഴയൊരു തൊട്ട് മുമ്പിലത്തെ തലമുറ പോലത്തെ ഒരു രാഷ്ട്രീയ ചിന്തകളല്ല അവർ, അവർ കുറച്ചും കൂടെ ഒരു പ്രായോഗിക തലത്തിലേക്ക് നീങ്ങുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാ വിചാരിക്കുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന ഈ ജാതി സമവാക്യങ്ങളോ മതസമവാക്യങ്ങളോ ബാക്കിയൊക്കെ എത്ര എടുത്തോളം അവരുടെ അടുത്ത് വില പോകുന്നുള്ളത് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിലെ അറിയാൻ പറ്റും.
റൈറ്റ് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. യുവാക്കൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്? ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കാനോ വോട്ട് സമാഹരിക്കാനോ ഒക്കെയുള്ള ശ്രമങ്ങൾ വലിയ തോതിൽ നടക്കുമ്പോൾ യുവാക്കൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ വലിയ സൂചനകൾ തെലങ്കാനയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾക്ക് ലഭിക്കുകയും ചെയ്തേക്കാം. ആന്ധ്രാപ്രദേശിൻ്റെ പൊതുവിലുള്ള ചിത്രം അതാണ്. Y S R C P Jaganmohan റെഡ്ഡി റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള വൈ എസ് ആർ സി പിക്ക് ഇപ്പോഴും ചെറിയൊരു മുൻതൂക്കം ആന്ധ്രയിൽ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലുണ്ട് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ഒപ്പം കോൺഗ്രസ് ഒരു തിരിച്ചുവരവിന് ശ്രമം നടത്തുന്നു എന്നുള്ളതും.